എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളേവരും കാത്തിരുന്ന നിങ്ങളുടെ SSLC result കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചു. ഇനി നിങ്ങളുടെ മുന്നിലുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു അഡ്മിഷൻ പ്രോസസ്സാണ്. നിങ്ങൾക്കറിയാം, നിങ്ങളുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അഡ്മിഷൻ പ്രക്രിയയായ +1 പ്രവേശനത്തിലേക്കാണ് നിങ്ങൾ ഇനി കടക്കുന്നത്. ഈ ഒരു +1 പ്രവേശനവുമായി ബന്ധപ്പെട്ട് നിങ്ങളിൽ പലർക്കും പല വിധത്തിലുള്ള സംശയങ്ങളാണുള്ളത്. +1 പ്രവേശനം എപ്പോൾ മുതലാണ് ആരംഭിക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്യേണ്ടത്, അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണ്, അപേക്ഷിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ആവശ്യമാണ്, എന്താണ് അലോട്ട്മെൻറ്റുകൾ, ഓരോ അലോട്ട്മെൻറ്റുകളും വരുന്ന സമയത്ത് എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, ഇത്തരത്തിൽ +1 അഡ്മിഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സംശയമുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകൾ, പ്രത്യേകിച്ച് +1 അഡ്മിഷനുമായി ബന്ധപ്പെട്ട വീഡിയോകളാണ് നമ്മൾ ഈ ഒരു ചാനലിലൂടെ കൂടുതലായും ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ ഒരു ചാനലിൽ മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോകൾ പരിശോധിച്ചാൽ അറിയാം, കഴിഞ്ഞ 5 വർഷക്കാലമായി +1 പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ വീഡിയോകൾ ചെയ്ത ഒരു ചാനലാണിത്. അത്തരത്തിൽ +1 അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഈ വർഷവും എല്ലാ കാര്യങ്ങളും എല്ലാ വിവരങ്ങളും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുണ്ടെങ്കിൽ മാത്രം മടിക്കാതെ ലൈക്ക് ചെയ്ത് വെക്കുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക. അപ്പോൾ +1 അഡ്മിഷനുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്കും അതേപോലെ രക്ഷിതാക്കൾക്കുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംശയം, എപ്പോൾ മുതലാണ് +1 പ്രവേശനം ആരംഭിക്കുന്നത്? നിലവിൽ അറിയിച്ച വിവരമനുസരിച്ച് മാത്രമല്ല, +1 പ്രവേശനത്തിൻ്റെ പ്രോസ്പെക്ടസ് പുറത്തിറങ്ങിയതു പ്രകാരം അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കും. അതിൽ കൃത്യമായി പറയുന്ന തീയതി +1 പ്രവേശനം ആരംഭിക്കുന്നത് വരുന്ന 14-ാം തീയതി, മെയ് മാസം 14-ാം തീയതി. നിങ്ങൾ അപേക്ഷ സമർപ്പിക്കാനുള്ള തീയതിയാണ് മെയ് 14 എന്നുള്ളത്. മെയ് 14 മുതൽ മെയ് 20 വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാനുള്ള സമയമാണ്. ഈ ഒരു അപേക്ഷ ഏത് രീതിയിലാണ് സമർപ്പിക്കേണ്ടത് എന്ന് പല വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും സംശയമുണ്ട്. നിങ്ങളിൽ പലർക്കും അറിയുന്നതുപോലെ ഓൺലൈനായി ആണ് +1 പ്രവേശനം നടക്കുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഏകജാലക പ്രവേശനം, സിംഗിൾ വിൻഡോ അഡ്മിഷൻ പ്രോസസ്സ് എന്നറിയപ്പെടുന്ന HSCAP എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ് വഴിയാണ് ഈ ഒരു അപ്ലിക്കേഷനും അലോട്ട്മെൻറ്റുകളും കാര്യങ്ങളുമെല്ലാം നടക്കുന്നത്. ഇത്തരത്തിൽ ഓൺലൈനായി നിങ്ങൾക്ക് സ്വന്തമായി അപേക്ഷിക്കാം. അത് എങ്ങനെയാണ് എന്നുള്ള ഒരു ലൈവ് റെക്കോർഡ് വീഡിയോ, മൊബൈൽ ഫോണിൽ നിന്നും അപേക്ഷിക്കുന്നതിൻ്റെ കൃത്യമായൊരു വീഡിയോ അടുത്ത ദിവസം തന്നെ നിങ്ങളിലേക്ക് എത്തിക്കും. ഇനി ഇത്തരത്തിൽ അപേക്ഷിക്കാൻ ബുദ്ധിമുട്ടുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി എല്ലാ സ്കൂളുകളിലും ഹെൽപ്പ് ഡെസ്കുകൾ പ്രവർത്തിക്കുന്നുണ്ട്. മാത്രമല്ല, അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും ഇൻ്റർനെറ്റ് കഫേകൾ വഴിയുമെല്ലാം നിങ്ങൾക്ക് ഈ ഒരു ഓൺലൈൻ അപേക്ഷാ സമർപ്പണം പൂർത്തിയാക്കാം. അതായത് വെറുതെ ഒരു അപേക്ഷാ ഫോറം പൂരിപ്പിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല, ഓൺലൈനായി അപേക്ഷിച്ചിരിക്കണം. അതിനുവേണ്ടി നിങ്ങളെ സഹായിക്കാൻ സ്കൂളുകളിൽ ഹെൽപ്പ് ഡെസ്ക് ഉണ്ടാവും. ഇൻ്റർനെറ്റ് കഫേകൾ വഴി, അക്ഷയ കേന്ദ്രങ്ങൾ വഴിയൊക്കെ ഈ ഒരു അപേക്ഷാ സമർപ്പണം ചെയ്യാം. ഇനി ഇത്തരത്തിൽ നിങ്ങൾ അപേക്ഷിക്കാനായി പോകുന്ന സമയത്ത് അവിടെ നിന്നും ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു അപേക്ഷാ ഫോറത്തിൻ്റെ മാതൃക തരും. അത് നിങ്ങളുടെ വിവരങ്ങൾ ശേഖരിക്കാൻ വേണ്ടി മാത്രമാണ്. അതായത് നിങ്ങളുമായി ബന്ധപ്പെട്ട അപേക്ഷയിൽ ഉൾപ്പെടുത്തേണ്ട വിവരങ്ങൾ കൃത്യമായി അതിൽ ശേഖരിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അവർ ഓൺലൈനായി ആ ഒരു അപേക്ഷാ സമർപ്പണം പൂർത്തിയാക്കുന്നത്. അപ്പോൾ അപേക്ഷാ ഫോറം എല്ലാവരും വാങ്ങണമെന്ന് യാതൊരു നിർബന്ധവുമില്ല, ആ കാര്യം മനസ്സിലാക്കുക. ഇനി അപേക്ഷാ ഫോറം വാങ്ങി ഇത്തരത്തിൽ അപേക്ഷിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി ആ ഫോറം എങ്ങനെയാണ് പൂരിപ്പിക്കേണ്ടത് എന്നുള്ള ഒരു വീഡിയോയും ഉടൻ തന്നെ വൈകാതെ തന്നെ ഈ ഒരു ചാനലിലൂടെ ചെയ്യും. ഓരോ വിവരങ്ങളും കൃത്യമായി തെറ്റുകൂടാതെ എങ്ങനെ എഴുതാം എന്നുള്ള കാര്യം അതിൽ കൃത്യമായി അതിൻ്റെ മാതൃക വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു വീഡിയോയിലൂടെ കാണിച്ചു തരാം. എന്തായാലും നിങ്ങൾ ഓർമ്മിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ വരുന്ന 14-ാം തീയതി മുതൽ 20-ാം തീയതി വരെയാണ് ഈ ഒരു അപേക്ഷ സമർപ്പിക്കാനുള്ള സമയം. അതിനിടയിൽ നിങ്ങൾ ഈ ഒരു ഓൺലൈൻ അപേക്ഷാ സമർപ്പണം പൂർത്തിയാക്കിയിരിക്കണം. അത് നേരത്തെ പറഞ്ഞ രീതികളിലൊക്കെ നിങ്ങൾക്ക് ചെയ്യാം, ആ കാര്യം ഓർമ്മിക്കുക. ഇനി ഇത്തരത്തിൽ നിങ്ങൾ അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങളുടെ മുന്നിലുള്ളത് അലോട്ട്മെൻറ്റുകളാണ്. നിരവധി അലോട്ട്മെൻറ്റുകൾ നിങ്ങളുടെ മുന്നിലുണ്ട്. അതിൽ ഏറ്റവും ആദ്യം വരുന്നത് ട്രയൽ അലോട്ട്മെൻ്റ് ആയിരിക്കും. ട്രയൽ അലോട്ട്മെൻറ്റിൻ്റെ ഡേറ്റും ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മെയ് 24 എന്ന് പറയുന്ന ഒരു ഡേറ്റാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. പക്ഷേ മുൻ വർഷങ്ങളിലെ രീതി നോക്കിക്കഴിഞ്ഞാൽ ആ ഡേറ്റിലൊക്കെ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവാം. അത്തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ വന്നാൽ അതും അതാത് സമയത്ത് നിങ്ങളെ അറിയിച്ചു തരും. എന്തു തന്നെയായാലും ഈ ഒരു ട്രയൽ അലോട്ട്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു സാധ്യത അലോട്ട്മെൻറ്റാണ്. നിങ്ങൾ നൽകിയ അപേക്ഷയ്ക്കനുസരിച്ച് നിങ്ങൾക്ക് ഏതൊക്കെ സ്കൂളുകളിലാണ് പ്രവേശനത്തിന് സാധ്യത കൂടുതൽ എന്ന് മനസ്സിലാക്കാനും അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ അപേക്ഷയിൽ ആവശ്യമായ മാറ്റങ്ങൾ, എഡിറ്റിങ്ങുകൾ വരുത്താനുമുള്ള ഒരവസരമാണ് ട്രയൽ അലോട്ട്മെൻറ്റിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. അതിനുശേഷം പ്രധാനപ്പെട്ട 3 അലോട്ട്മെൻറ്റുകൾ, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അലോട്ട്മെൻറ്റുകൾ നിങ്ങളുടെ മുന്നിലുണ്ട്. അത് ജൂൺ മാസത്തിൽ ജൂൺ 2 മുതലായിരിക്കും ഫസ്റ്റ് അലോട്ട്മെൻറ്റ്, അതിനുശേഷം സെക്കൻഡ്, അതിനുശേഷം തേർഡ് അലോട്ട്മെൻറ്റ്. ആ ഒരു ക്രമത്തിലായിരിക്കും അലോട്ട്മെൻറ്റുകൾ വരുന്നത്. മാത്രമല്ല ജൂൺ മാസത്തിൽ തന്നെ +1 ക്ലാസ്സുകൾ ആരംഭിക്കും എന്നുള്ള ഒരു വിവരവും വിദ്യാഭ്യാസ മന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ഒരു പ്രവേശനവുമായി ബന്ധപ്പെട്ട പ്രോസ്പെക്ടസിലും ആ കാര്യം കൃത്യമായി പറയുന്നുണ്ട്. എന്തു തന്നെയായാലും ഈ ഓരോ അലോട്ട്മെൻറ്റുകളും വരുന്ന സമയത്ത്, അഡ്മിഷനായി പോകുന്ന സമയത്തൊക്കെ ചെയ്യേണ്ട കാര്യങ്ങൾ അതാത് സമയത്ത് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇപ്പോൾ ഇത്തരത്തിലുള്ള അലോട്ട്മെൻറ്റുകൾ മുന്നിലുണ്ട് എന്നുള്ള കാര്യം മാത്രം ഓർമ്മിക്കുക. ഇനി ഈ ഒരു അലോട്ട്മെൻറ്റുകൾ, മുഖ്യഘട്ട അലോട്ട്മെൻറ്റുകൾ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അലോട്ട്മെൻറ്റോടുകൂടി അവസാനിച്ചു കഴിഞ്ഞാൽ പിന്നീട് പ്രവേശനം ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്ക് വേണ്ടി സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റും ഒരു സ്കൂളിൽ നിന്നും മറ്റു സ്കൂളിലേക്കോ മറ്റു കോഴ്സുകളിലേക്കോ ഒക്കെ മാറാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റുകളും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളുടെ മുന്നിൽ ഓരോ അലോട്ട്മെൻറ്റുകളും വരും. ഓരോ അലോട്ട്മെൻറ്റുകളും പ്രഖ്യാപിക്കുമ്പോൾ ചെയ്യേണ്ട കാര്യം അതാത് സമയത്ത് കൃത്യമായി നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ലൈവ് റെക്കോർഡ് വീഡിയോ സഹിതം കൃത്യമായി നിങ്ങൾക്ക് കാണിച്ചു തരാം. അല്ലാതെ ഇപ്പോൾ പറഞ്ഞതുകൊണ്ട് കാര്യമില്ല, ആ സമയത്ത് കൃത്യമായി നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം. അപ്പോൾ ആ ഒരു കാര്യവും വിദ്യാർത്ഥികൾ ഓർമ്മിക്കുക. ഇനി ഇപ്പോൾ ചെയ്യേണ്ട കാര്യം, അതായത് +1 പ്രവേശനത്തിലേക്ക് കടക്കുന്ന വിദ്യാർത്ഥികൾ, അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ ഇപ്പോൾ ചെയ്യേണ്ട കാര്യം എന്താണ് എന്ന് പലർക്കും സംശയമുണ്ട്. ഇപ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് യാതൊന്നും ചെയ്യാനില്ല. ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, +1 പ്രവേശനത്തിനായി ആവശ്യമുള്ള രേഖകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തയ്യാറാക്കി വെക്കുക. അതായത് +1 പ്രവേശനവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്ക് ചില ബോണസ് പോയിന്റുകളെല്ലാം ലഭിക്കുന്നുണ്ട്. ആ ഒരു ബോണസ് പോയിന്റുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സർട്ടിഫിക്കറ്റുകൾ കാര്യങ്ങളൊക്കെ ലഭിക്കാനുണ്ടെങ്കിൽ അത് 14-ാം തീയതിക്ക് മുന്നേ തന്നെ തയ്യാറാക്കി വെക്കുക. 14-ാം തീയതി പ്രവേശന നടപടികൾ തുടങ്ങിക്കഴിഞ്ഞാൽ, അപേക്ഷാ സമർപ്പണം തുടങ്ങിക്കഴിഞ്ഞാൽ അപേക്ഷയിൽ ആ വിവരങ്ങൾ ആവശ്യമായി വരും. അപ്പോൾ ആ ഒരു കാര്യം മാത്രം വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ ഇപ്പോൾ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഉദ്ദേശിച്ചത് +1 പ്രവേശനത്തിൻ്റെ പ്രധാന നടപടിക്രമങ്ങൾ, ഇനി നിങ്ങളുടെ മുന്നിൽ വരാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനം അപേക്ഷാ സമർപ്പണം എന്നുള്ളതാണ്. അതിൻ്റെ ഡേറ്റ് ഒരിക്കൽ കൂടെ ഓർമ്മിക്കുക, മെയ് 14 മുതൽ മെയ് 20 വരെയാണ് ഇപ്പോൾ അറിയിച്ചത് പ്രകാരം. ഇനി അതിലെന്തെങ്കിലും മാറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് ആ സമയത്ത് നിങ്ങളെ അറിയിച്ചു തരും. അപ്പോൾ ഈ ഒരു +1 പ്രവേശനം ആയി ബന്ധപ്പെട്ട് ഇനി അങ്ങോട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എങ്ങനെയാണ് അലോട്ട്മെൻറ്റുകൾ ചെക്ക് ചെയ്യുന്നത്, ഓരോ അലോട്ട്മെൻറ്റുകളും വരുന്ന സമയത്ത് എന്തൊക്കെ ചെയ്യണം, അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണ്, അപേക്ഷിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, മാർക്ക് എങ്ങനെയാണ് എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്, ബോണസ് പോയിന്റുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എങ്ങനെ നൽകണം, ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങളും അതാത് സമയത്ത് കൃത്യമായി ആവശ്യമെങ്കിൽ ലൈവ് റെക്കോർഡ് വീഡിയോ സഹിതം നിങ്ങളെ അറിയിച്ചു തരും. അത്തരത്തിലുള്ള വീഡിയോകളൊക്കെ ചെയ്യുന്ന സമയത്ത് അത് കൃത്യമായി അറിയുന്നതിനായി, വീഡിയോകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മാത്രം ഓർമ്മിക്കുക. മാത്രമല്ല +1 പ്രവേശനവുമായി ബന്ധപ്പെട്ട അപേക്ഷാ ഫോറം, അതിൻ്റെ മാതൃക, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ വാട്സപ്പ് ചാനൽ വഴിയും വാട്സപ്പ് ഗ്രൂപ്പ് വഴിയും നിങ്ങൾക്ക് അയച്ചു തരും. ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ +1 പ്രവേശനവുമായി ബന്ധപ്പെട്ട മറ്റ് വിവരങ്ങളും നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യവും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഓർമ്മിക്കുക. അപ്പോൾ എന്ത് തന്നെയായാലും ഇന്ന് ഈ ഒരു വീഡിയോ മുതൽ ഇനി +1 പ്രവേശനത്തിൻ്റെ ഏറ്റവും അവസാനം വേക്കൻസി അഡ്മിഷൻ വരെയുള്ള കാര്യങ്ങൾ കൃത്യമായി നിങ്ങളെ അറിയിച്ചു തന്നുകൊണ്ട് ഞാനും ഈ ഒരു ചാനലും നിങ്ങളുടെ കൂടെയുണ്ടാവും. അത്തരത്തിലുള്ള വീഡിയോകൾക്കായി കാത്തിരിക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റായി ചോദിക്കാം. ആ സംശയങ്ങൾക്കുള്ള മറുപടി പറ്റുമെങ്കിൽ അവിടെ തന്നെ തരും, ഇല്ലെങ്കിൽ അടുത്ത വീഡിയോയിലൂടെ കൃത്യമായി പറഞ്ഞു തരും. അപ്പോൾ ആ ഒരു കാര്യവും ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പറ്റുമെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ഓർമ്മിക്കുക. ഉടൻ തന്നെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.